ഈ പറഞ്ഞതാണ് ശരി.
ഒരു ചെറിയ കാര്യം പറയാനുണ്ടായിരുന്നു.
ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടി മൊയ്തു ഇവിടം വരെ വരൂ.
നാച്ചിരിയും കൂടി വലിയ കാര്യമാണ് കൂട്ടിക്കോളി. മനസ്സ് വെച്ചാ നിങ്ങൾക്കത് ചെറിയ കാര്യ. ദേ നിങ്ങളെ മോന്റെ കല്യാണക്കാര്യം
എന്റെ മകന്റെ കല്യാണക്കാര്യം ആലോചിക്കാൻ ഇവിടെ ഞാനുണ്ട്.
സമ്മതിച്ച്. പക്ഷെങ്കിൽ പെണ്ണിന്റെ ഭാഗത്തുനിന്നും കാര്യം പറയാൻ ഒരാൾ വേണല്ലോ, അതിനാണ് വന്നതെന്ന് കൂട്ടിക്കോളി.
എന്റെ മോന് മുസ്ലിമിന്റെ വീട്ടിൽ നിന്ന് പെണ്ണ് വേണ്ട.
വേണ്ട, ഇത് നല്ല ഫസ്റ്റ് ക്ലാസ് നായർ തറവാട്ട് പിറന്ന കുട്ടിയാ. ഒരു പക്ഷേ പറഞ്ഞു വന്നാ നിങ്ങളെക്കാൾ അന്തസ് കൂടുന്ന ജാതിയാ. ഹാ,
എടോ, താൻ ഈ കാര്യത്തിൽ ഇടപെടരുത്. എന്റെ മോൻ ആരെ കല്യാണം കഴിക്കണം തീരുമാനിക്കേണ്ടത് ഞാനാ.
എന്നാ പിന്നെ ഏത് പെണ്ണിനെ പ്രേമിക്കണം എന്ന് നിങ്ങൾക്ക് നിങ്ങളെ മോനോട് പറഞ്ഞു കൊടുത്തൂടായിരുന്നോ? ഭാഗർവ്യമേ, ആന കൊടുത്താലും ആശ കൊടുക്കരുത്. കൊടുത്താ അത് നിറവേറ്റണം. ആ പെണ്ണ് പാവമാണ്,
എടോ, ആ പെണ്ണിന് എന്താ ഉള്ളത്? പണമുണ്ടോ? ഒരു സെന്റ് ഭൂമിയുണ്ടോ? സ്ത്രീധനമായിട്ട് കൊണ്ടുവരാൻ ഒരു തരി സ്വർണമെങ്കിലും ഉണ്ടോ?
അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാവണ്ട. ചെറുതാണെങ്കിലും ഞമ്മക്കും ഉണ്ടൊരു തെങ്ങും വളപ്പ്. അതിൻ്റെ അകത്തൊരു ചെറിയ പൊരയുണ്ട്. മുണ്ട് മുറുക്കി കുത്തിയിട്ടാണെങ്കിലും ഇത്തിരി പൈസയുണ്ട്. അതൊക്കെ ഞമ്മ ഇങ്ങക്ക് എഴുതിത്തരാം.
ഓ, ഒരു പണക്കാരൻ വന്നിരിക്കുന്നു. എടോ, താനീ പറഞ്ഞ സ്വത്തൊക്കെ കൂട്ടി നോക്കിയാലേ എനിക്കൊരു പടിപ്പുര കെട്ടാനാവില്ല, അറിയാമോ?
ഭാഗർവ്യമേ, കുറെ സ്വത്തും മുതലും ഉണ്ടായതുകൊണ്ട് കാര്യമായില്ല. പൈസ ഇന്ന് വരും നാളെ പോവും. ദുനിയാവിൽ അതിനേക്കാൾ വില മതിക്കാനാവാത്ത ഒന്നുണ്ട്. എന്താണെന്നറിയോ? സ്നേഹം. ആ, നിങ്ങക്ക് അതിന്റെ വില അറിഞ്ഞൂടാ. അല്ലെ നിങ്ങളെന്തിനാ പറയുന്നത്? വെള്ളക്കുപ്പായി വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടല്ലോ ഒരുത്തേ, നിങ്ങളെ മോയെ. ഓനെ പറഞ്ഞാ മതി, ഞമ്മൾ പോയിക്കോളാ. പക്ഷെങ്കിൽ നിങ്ങൾ ഇതിനെ അനുഭവിച്ചിട്ടില്ലെങ്കിൽ ഞമ്മളിതാ ഇങ്ങനെ വിളിച്ചോളൂണ്ടി ചെല്ലി.
അവന്റെ ഒരു
ആ വരി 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 വരി, നമ്മൾ നിങ്ങളിന്ന് കാണാൻ കാത്തിരിക്കേനു.
എന്താ മൊയ്തുക്ക?
കുന്തം, അനക്ക് നാണുണ്ടോ മോത്ത് മീശയും വെച്ച് നടക്കാൻ?
എന്തുണ്ടായി മൊയ്തുക്ക?
എടാ, അന്നെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആ പെൺകുട്ടി ഇന്നലെ രാത്രി മരിക്കാൻ ഇറങ്ങിയതാണ്. ഞമ്മൾ ഒരുത്തനില്ലായിരുന്നെങ്കിൽ ആ കുട്ടിന്റെ മയ്യത്ത് നിനക്ക് കാണായിരുന്നു. എടാ, ഈ മൊയ്തുക്കിയോട് ഹക്ക് തുറന്നു പറ. അനക്ക് ആ കുട്ടിയോട് ശരിക്കുള്ള സ്നേഹമുണ്ടോ? അതോ എനക്ക് വേറൊരു കല്യാണം കിട്ടിയാ തരക്കടില്ലാന്നുണ്ടോ?
മൊയ്തുക്ക, വിമലയല്ലാതെ വേറൊരു പെൺകുട്ടിയെക്കുറിച്ച് ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ചിന്തിക്കില്ല.
എന്നാ ഈ ഓളെ കയ്യും പിടിച്ച് ഉസിരായിട്ടും കൊണ്ട് ഇറങ്ങി വാ. നിങ്ങൾക്ക് രണ്ടാൾക്കും താമസിക്കാനുള്ള സൗകര്യം നമ്മൾ തരാം.
അതല്ല വിഷമം മൊയ്തുക്ക, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നാൽ അത് അമ്മയ്ക്ക് സഹിക്കാനാവില്ല.
ഉം, അത് ശരി. അപ്പൊ അമ്മയുടെ വിഷമാണ് പ്രധാനം. ആ പെൺകുട്ടി എങ്ങനെയും ആയിക്കോട്ടെ എന്നല്ലേ? പോട്ടെ, അന്റെ അമ്മേനെ മൂക്കേറിട്ട് പിടിക്കാൻ ആരെക്കൊണ്ടേയും കഴിയോ?
അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ എന്താ മാർഗമെന്ന് ഞാനും ആലോചിക്കുക.
ഉം, അനക്കൊരു മാമനുണ്ടല്ലോ കോൺട്രാക്ട്, അയാളോട് പറഞ്ഞു.
ഇല്ല,
അയാൾ എന്റെ അമ്മയ്ക്ക് ഇത്തിരി പേടിയാന്ന് നമ്മൾ കേട്ടിക്കണ്. ഒന്ന് പറഞ്ഞു നോക്കിയാലോ? കുന്തം പോയാ കുടത്തിലും തരിയാന്നല്ലേ.
അമ്മാവനോട് ഞാനൊന്ന് പറഞ്ഞു നോക്കാം.
ആ തനിച്ചു പോണ്ട, ഞമ്മളും വരാ.
എങ്ങോട്ടാടാ?
സ്കൂൾ ഓഫ് ആർട്സിന്റെ ഒരു ഡ്രാമയുണ്ട്, അതിന്റെ റിഹേഴ്സലിനോടൊന്ന് ചെല്ലാൻ.
നീ നാടകവും റിഹേഴ്സലുമായിട്ട് നടന്നോ?
ഹലോ, ചെറിയൊരു പ്രോഗ്രാമുണ്ട്.
ഗോപൻ എങ്ങോട്ടാ? ആ,
അല്ല, രവിയോ മൊയ്തൂട്ടിയുണ്ടല്ലോ, ഇരിക്കൂ.
വേണ്ട, ഞമ്മൾ നിന്നോളാം.
ആ ഇരിക്കൂന്ന്. ലക്ഷ്മി, ലക്ഷ്മി, എന്താ പിന്നെ വിശേഷിച്ച്?
ഉം ഫസ്റ്റാം ക്ലാസ് ചോദ്യം. മരുവനുക്ക് മാമന്റെ വീട്ടിൽ വരാൻ വിശേഷം വല്ലതും വേണോ?
അതല്ല, ഇവൻ സാധാരണ അങ്ങനെ ഒരിടത്തും പോകാറില്ല.
വിളിച്ചോ?
നീയല്ലേ പറഞ്ഞത് രവിയെയും രാജനെയും ഒന്നും ഇങ്ങോട്ട് കാണാറില്ല എന്ന്?
ഞാൻ നിങ്ങളെയൊക്കെ കാണാൻ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്തു പറ്റി പറ, മുഖത്തൊരു വല്ലായ്മ.
ഉം ഫസ്റ്റ് അങ്ങനെ ചോദിക്ക്. ഞമ്മൾ നിരീക്ഷിച്ച് നിങ്ങൾ കുടുംബവിശേഷം പറഞ്ഞ് കുത്തിരിക്കാൻ പോവാണെന്ന്. ആരുട്ടിയെ പറഞ്ഞോളി. ഉം
എന്താടാ?
പറഞ്ഞോളിന്ന്.
എനിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്.
മനസ്സിലായി. അത് അമ്മയോട് തുറന്നു പറയാൻ മടിയുണ്ട്. അത് ഞാൻ മുഖാന്തരം അറിയിക്കണമെന്ന് അല്ലേ?
അല്ല, അവിടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത്. പറയാൻ കഴിയാവുന്നിടത്തോളവും അതിന്റെ അപ്പുറവും പറഞ്ഞു നോക്കി. ഭാർഗവി അമ്മയ്ക്ക് ഒരനക്കൂല്ല. ഇനി ഇക്കാര്യവും പറഞ്ഞ് കുട്ടി ആയമ്മേൻ്റെ അടുത്ത് പോയാൽ ചൂലിന്റെ കെട്ടെടുത്ത് ആയമ്മ കുട്ടീന്റെ പുറത്തിടും. ഉം
അമ്മാവൻ വിചാരിച്ചാലേ വല്ല രക്ഷയുമുള്ളൂ.
ശരി, ഏതാ പെൺകുട്ടി?
രാമുണ്ണി മാസ്റ്ററുടെ മകൾ വിമല.
ഏത് രാമുണ്ണി മാസ്റ്റർ?
ഹേ, സ്വതന്ത്ര സമരത്തിൽ പോലീസിനോട് അടിമേടിച്ചില്ലേ എന്നൊരു മാഷ്.
ഓഹോ, മാസ്റ്ററുടെ മകളാണോ?
അതേന്ന്. ഓലുക്ക് പണമില്ലാത്തതിനെ കൊണ്ട് ഭാർഗവി അമ്മയ്ക്ക് പിടിക്കൂല. ഈ ദുനിയാവില് ഭാർഗവി അമ്മയെ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് ജീവിക്കാൻ പറ്റിയ ഒരൊറ്റ ആൾ നിങ്ങളേ ഉള്ളൂ. ആ മാഷാണേ മയ്യത്തായി. ആ കുട്ടി മാത്രമേ ഉള്ളൂ. ഇത് എങ്ങനെയെങ്കിലും നടത്തി കൊടുത്തില്ലെങ്കിൽ ആ പെൺകുട്ടീന്റെ മയ്യത്തും കൂടി നമ്മൾ കാണേണ്ടി വരും.
നിങ്ങൾ അങ്ങോട്ടൊന്ന് ചെല്ലേ, നിങ്ങൾ പറഞ്ഞാൽ അവര് കേൾക്കും.
അവളെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ വിഷമമാണ്. ഞാനൊരു കാര്യം ചെയ്യാം, വേറൊരു മാർഗം പറയാം.
ചേട്ടൻ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നു എന്നാ ഞാൻ വിചാരിച്ചത്.
സമയം കിട്ടണ്ടേ ഭാർഗവി? ശരിക്കും ഉറങ്ങിയിട്ട് തന്നെ വളരെ നാളുകളായി. പിന്നെ ഇപ്പോഴിങ്ങോട്ട് വന്നത് ഒരു പ്രത്യേക കാര്യത്തിനാണ്.
എന്താ ചേട്ടാ?
അല്ല, പിള്ളേരൊക്കെ വളർന്നില്ലേ? ഓരോരുത്തരെ അങ്ങ് കല്യാണം ചെയ്ത് വിട്ടാൽ ആ ചുമതല തീർന്നു.
രമയുടെ പഠിത്തം കഴിയട്ടെന്നാ ഗോപൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാനൊന്നും പറയാത്തത്.
അവരേക്കാൾ മൂത്തവർ നിൽക്കുന്നില്ലേ രവിയും രാജനും?
നമ്മുടെ സ്ഥിതിക്ക് യോജിച്ച ബന്ധം വരണ്ടേ ചേട്ടാ?
തീർച്ചയായും നമ്മളെക്കാൾ അന്തസ്സും അഭിമാനവുമുള്ള തറവാട്ടിൽ നിന്നേ ബന്ധം ആലോചിക്കാവൂ. ഇപ്പൊ തന്നെ ഗോപന്റെ കാര്യം നോക്കൂ. ഡെപ്യൂട്ടി കളക്ടറുടെ മകൾക്ക് വേണ്ടി അവനൊരു ആലോചന വന്നു. സാമ്പത്തിക നേട്ടം നോക്കിയാൽ ഞാനത് നടത്തി കൊടുക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ വാക്ക് തെറ്റരുതല്ലോ. ഞാൻ പറഞ്ഞു, പണത്തിന്റെ മാത്രം പുറകെ പോകാൻ ഞാനില്ല എന്ന്.
അത് നന്നായി. ചേട്ടൻ പറഞ്ഞതുപോലെ പണം ഇന്ന് വരും നാളെ പോവും. നമ്മൾ അന്തസ്സല്ലേ നോക്കേണ്ടത്?
നീയും എന്റെ അഭിപ്രായക്കാരിയാണല്ലേ? ശരി, രവിക്ക് ഞാനൊരു പെണ്ണിനെ ആലോചിച്ചാലോ?
ചേട്ടനല്ലേ ആലോചിക്കേണ്ടത്?
എന്റെ പരിചയത്തിലൊരു പെൺകുട്ടിയുണ്ട്. നല്ല നിറവാണ്, കാണാനും കൊള്ളാം, നല്ല സ്വഭാവം.
എന്നാൽ പിന്നെ നമുക്ക് അത് തന്നെ നടത്തിക്കളയാം.
പക്ഷെ പണം അല്പം കുറവാണ്. അതുകൊണ്ട് നിനക്ക്
ചേട്ടൻ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ആലോചിക്കാൻ എന്തിരിക്കുന്നു? നമുക്ക് ഉടനെ അത് നടത്താം.
എന്നാൽ നീ എന്നോട് ക്ഷമിക്കണം. നിനക്കിഷ്ടമാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാനത് നടത്തി. പെട്ടെന്നായതുകൊണ്ട് പറയാനും കഴിഞ്ഞില്ല. രവി,
ചെല്ലി ചെല്ലി ചെല്ലു മോളെ, സംഗതി ഒത്തിക്കണേ, പടച്ചോൻ കാത്ത്. പിന്നെ നായരുട്ടിയെ, നമ്മക്ക് ഈ കല്യാണത്തിന്റെ വകയില് ഒരല ചോറുണ്ട് ഇവിടെ, മറക്കണ്ട. ചെല്ലു മോളെ.
ഇവളോ?
എന്താ എന്റെ ആലോചന ഏതായാലും ഇഷ്ടമാണെന്നല്ലേ നീ പറഞ്ഞത്? മാത്രമല്ല, ഗോപനും രമയും പോലെ ഇവരും പരസ്പരം സ്നേഹത്തിലാണ്. നമ്മൾ അത് നോക്കണമല്ലോ. രമേ, ആ നിന്റെ ചേട്ടത്തമ്മയെ അകത്ത് വിളിച്ചോണ്ടു.
അപ്പോ ചേട്ടൻ എന്നെ
ചതിച്ചതല്ല, നിന്നെ പറഞ്ഞ് സമ്മതിപ്പിച്ചു എന്ന് വിചാരിച്ചാ മതി. വിമലെ, അമ്മയുടെ കാല് തൊട്ട് വന്നിക്കൂ. എന്നിട്ട് ഈശ്വരനെ വിചാരിച്ച് അകത്തേക്ക് പോകും. ഓ, എന്നാൽ ഇനി ഊണിനുള്ള ഒരുക്കങ്ങളൊക്കെ നോക്കൂ. എനിക്ക് അത്യാവശ്യമായി ചില കാര്യങ്ങളുണ്ട്, പോയിട്ട് വരാം. അമ്മ അല്പം പിണക്കത്തിലാണ്, സാരമില്ല, ഒക്കെ ശരിയായിക്കൊള്ളും. ഏ വരട്ടെ.
അയ്യോ.
വരൂ ചേച്ചി, ഊണ് കഴിക്കാം.
ആ, ഇതെന്തൊരു കല്യാണ സദ്യയാണ്! ഞങ്ങൾ ആരും അറിയാതെ പെട്ടെന്നൊരു കല്യാണം. ഞാനിപ്പോഴേ അറിഞ്ഞുള്ളൂ കേട്ടോ. ഏതായാലും എനിക്ക് വിശക്കുന്നു. കുറച്ച് ഉണ്ട് കളയാ അല്ലേ അമ്മായി?
ചേച്ചിക്ക് ഭയങ്കര നാണം.
അതുണ്ടാകണം, പെണ്ണുങ്ങൾക്ക് നാണം ഒരു അലങ്കാരമാണ് അല്ലേ അമ്മായി?
ഇവിടെ ആ അലങ്കാരമൊന്നും വേണ്ട. വരൂ ചേച്ചി. വിമലേ, നീ ഒരു കാര്യം ചെയ്, എല്ലാവർക്കും വിളമ്പ്.
പായസമില്ലേ അമ്മായി?
ഇല്ല,
അയ്യയ്യോ, പായസമില്ല, എന്ത് കല്യാണ സദ്യ!
കല്യാണ സദ്യ പെണ്ണിന്റെ വീട്ടിലാ.
അല്ല, എന്താ ഇവിടെ ഇരിക്കുന്നേ? ഊണ് കഴിക്കണ്ടായോ?
ഊഞ്ഞയിക്കണ്ട എന്റെ പൊന്നോ, മതി. അല്ലാതെ തന്നെ വയറ് നിറഞ്ഞിരിക്കുക.
വേണ്ട വേണ്ട.
വിമലെ, അകത്തിരുന്നുണ്ടൂടെ?
വേണ്ട, ഇവിടെ ഇരുന്നോളാം.
അമ്മയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒന്നും തോന്നരുത്.
എനിക്കൊരു വിഷമവുമില്ല.
രാത്രി അമ്മയൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ചിരുന്നുണ്ണാം.
എന്തിന്? ചേട്ടനുണ്ട ഇലയിൽ ചോറ് വിളമ്പിയാണ് ഞാൻ ഉണ്ണുന്നത്. എനിക്കിത് മതി. ചേട്ടൻ ഉണ്ണുന്ന പാത്രത്തിൽ എനിക്ക് വേണ്ടി എന്നും ഒരു പിടി ചോറ് ബാക്കി വെച്ചാ മതി. അതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം.
രവിക്കുഞ്ഞേ, രവിക്കുഞ്ഞേ, രവിക്കു അമ്മയ്ക്ക് നെഞ്ചുവേദന, തലകറക്കം, ആകെ ബഹളം. ഒന്ന് ഓടി വായോ, വാ.
അയ്യോ എന്റെ അമ്മേ, അയ്യോ എന്റെ അമ്മേ.
അയ്യോ വേദനയെടുക്കുന്നേ, അയ്യോ നെഞ്ചുവേദന എടുക്കുന്നേ.
അമ്മേ, എന്താ അമ്മേ? അപ്പുക്കുട്ടാ, വേഗം പോയി ഡോക്ടറെ വിളിച്ചോണ്ട്.
അയ്യോ അപ്പുക്കുട്ടാ, ഡോക്ടറെ വിളിക്കണ്ട, എനിക്ക് എന്റെ മക്കളെ കണ്ടോണ്ടിരുന്നാ മാത്രം മതി.
അമ്മേ, കുടിക്കാൻ എന്തെങ്കിലും വേണോ?
വേണ്ട, എനിക്കൊന്നും വേണ്ട. രവി, ഞാൻ മരിച്ചുപോയി നിന്റെ അച്ഛനെ കണ്ടടാ. ഞാനിങ്ങോട്ട് കയറി വന്നപ്പം നിന്റെ അച്ഛൻ മുറിയുടെ നടുക്ക് ഇങ്ങനെ നിൽക്കുന്നു. എന്നെ കണ്ടോടനെ പറയാണ്, എടി ഭാർഗവി, എനിക്കിഷ്ടമില്ലാത്തത് പലതും ഇവിടെ നടക്കുന്നുണ്ടെന്ന്. ഞാൻ പേടിച്ചങ്ങ് നിലവിളിച്ചു പോയി.
ഒക്കെ തോന്നിയതാവും. അമ്മയൊന്ന് സമാധാനമായി കിട.
അത് ശരിയാ, ഒക്കെ തോന്നിയതാവും.
എടാ അപ്പുക്കുട്ടാ, എന്നെ വേദനിപ്പിക്കാതെടാ മഹാഭാവി.
എന്തേ? ഇല്ല,
എന്റെ പൊന്നു മോനെ, എന്നെ വിട്ടിട്ട് എവിടെയും പോരുതടാ എന്റെ മോനെ. എനിക്ക് എന്റെ മോനെ കണ്ടോണ്ടിരിക്കണം. എന്റെ മോൻ എന്റെ അടുത്ത് തന്നെ ഇരിക്കണം. നീ എവിടെയും പോകരുത്
ഇല്ലമ്മേ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം, എങ്ങും പോയില്ല.
എന്റെ പൊന്നു മോനെ, എന്റെ മോനെ. മോളെ, നീ പോയി കിടന്നുറങ്ങിക്കോ. നീ എന്തിനാ വെറുതെ ഉറക്കമൊഴിയുന്നത്? മോളെ, വിമലയെ വിളിച്ചോണ്ട് പോ, പോ, പോയി കിടന്നുറങ്ങിക്കോ.
ഞാൻ കൂടി ഇവിടെ.
എന്റെ മോളെ, നീ ഇവിടെ ഇരിക്കണ്ട. എന്റെ മോൻ രവി മാത്രം ഇവിടെ ഇരുന്നാ മതി. എന്റെ ഈശ്വരാ, ഒരു നെഞ്ചു വേണം. മോള് പോയി കിടന്നോ. ഓ അയ്യോ മോനെ,
വിമലെ, നീ ക്ഷമിക്കണം. കാത്തു കാത്തിരുന്ന ആദ്യ രാത്രി നമുക്ക് നഷ്ടമായി.
സാരമില്ല.
ആ, നമുക്കിന്ന് വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോവാം. തിരിച്ചു വരുന്ന വഴി ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി ഒരുമിച്ചിരുന്ന് ഊണ് കഴിക്കാം. സമ്മതിച്ചോ?
ആ,
സത്യം പറഞ്ഞാ ഇന്നലെ രാത്രി ഞാനും പേടിച്ചു പോയി. എന്റെ പൊന്നോ.
നീ ഈ ഭാർഗവിയമ്മ ഇനിയും മനസ്സിലാക്കിയിട്ടില്ലടാ അപ്പുക്കുട്ടാ. ഉം എങ്ങോട്ടാ രണ്ടുപേരും ഉടുത്തൊരുങ്ങി?
ഒന്ന് പുറത്തേക്ക് പോവുക.
ഓ, ഭാര്യ വീട്ടിലേക്കായിരിക്കും.
ഈ സന്ധ്യയാകാൻ നേരത്ത് രണ്ടുപേരും കൂടെ കുളിച്ചൊരുങ്ങി പുറത്തുകൊണ്ട് ചോദിച്ചതാ.
ഞങ്ങളൊരു സിനിമ കാണാൻ ഇറങ്ങിയതാ.
അപ്പുകുട്ടാ, ഞാൻ ഇന്ന് വരെ ഒരു കഥകളി കാണാൻ പോയിട്ടില്ല, ഒരു ഉത്സവം കാണാൻ പോയിട്ടില്ല, ഒരു സിനിമ കാണാൻ പോയിട്ടില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
പിള്ളേരൊക്കെ വലുതായി. മൂത്തവൻ അവൻ ഇഷ്ടമുള്ള പെണ്ണിനെ കയറി കല്യാണം കഴിക്കുകയും ചെയ്തു. എന്നാ സിനിമ കാണാൻ പോകുമ്പോ അമ്മ വരുന്നുണ്ടോ എന്ന് ഒരു വാക്ക്. എനിക്കിപ്പോ സിനിമ കാണാൻ പോണമെന്നുണ്ടായിട്ടില്ല.
അതൊരു വലിയ തെറ്റ് തന്നെയാണ്.
അമ്മ വരില്ലെന്ന് വിചാരിച്ചു.
നീ അങ്ങ് വിചാരിച്ചാ മതിയോ?
രവിക്കുഞ്ഞിന് അങ്ങനെ ഒരു ഓർമ്മ പശു പറ്റി. ഒരു കാര്യം ചെയ്യാ, വേഗം ഒരുങ്ങിയാട്ടെ.
അവര് പൊയ്ക്കോട്ടെ അമ്മേ.
പൊക്കോട്ടെ, അല്ലെങ്കിലും അമ്മയെ കൂടെ കൊണ്ടുപോകുന്ന അവർക്ക് കുറച്ചല്ലേ.
അമ്മ കൂടെ വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
ഒന്ന് വേഗം ഒരുങ്ങിയാട്ടെ, കാണേണ്ട സിനിമയാ. ഉഗ്രൻ സ്റ്റണ്ടിങ്ങാ.
ഏ
സ്റ്റണ്ടിങ്.
ആ, എന്നാ ഞാനും വരാം. ഓ, ഇനി ഞാൻ വന്നില്ലെന്ന് പറഞ്ഞ് വെറുതെ അവൻ മനസ്സ് വിഷമിക്കണ്ട. എന്റെ മക്കളുടെ മനസ്സ് വിഷമിക്കുന്നത് കാണാൻ എന്നെ കൊണ്ടാവില്ല. എടീ, നീ വേറെ ഒരുങ്ങിക്കോ.
വേണ്ട, എനിക്ക് പഠിക്കാനുണ്ട്.
ആ, എന്നാ നീ വരണ്ട. അപ്പൊ കൂട്ടാ, നീ വാടാ.
ഏ അയ്യോ
എന്റെ കണ്ണാടി കൂടെ എടുത്തോണ്ടേ.
അയ്യോ, ഒന്ന് കണ്ണാടി വേണ്ട.
ഈ പെണ്ണിനെ എപ്പോ നോക്കിയാലും പഠിത്തമാണല്ലോ. ഓ, ഈ വീട്ടിൽ ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി?
ചേട്ടനും വിമല ചേച്ചിയും സിനിമയ്ക്ക് പോയിരിക്കുക.
അയ്യോ, അത് കൊള്ളാമല്ലോ. അപ്പൊ അമ്മായിയോ?
അമ്മയും കൂടെ പോയിട്ടുണ്ട്.
അയ്യോ, അത് കഷ്ടമായിപ്പോയി. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് സിനിമയ്ക്ക് പോകുന്നത് പടവും കണ്ട് കഥയും മനസ്സിലാക്കി പോരാനാണെന്നാണ് അമ്മായിയുടെ വിചാരം.
അല്ലാതെ വേറെന്തിനാ?
അത് പറഞ്ഞ് മനസ്സിലാക്കി അത് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് വെച്ചാൽ നീ സമ്മതിക്കില്ലല്ലോ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഒരു ദിവസം ക്ലാസ് കട്ട് ചെയ്ത് എന്റെ കൂടെ സിനിമയ്ക്ക് വരണമെന്ന്. അതിന് നീ പറഞ്ഞു കേട്ടിട്ട് വേണ്ടേ?
വേണ്ട വേണ്ട, എനിക്കിപ്പോ അങ്ങനെ സിനിമ കാണണ്ട.
സിനിമ കാണണ്ടേ കാണണ്ട. ഏതായാലും ഇന്ന് അമ്മായി ചെയ്തത് നല്ലൊരു കാര്യമാണ്. ഇത്രയും വലിയ വീട്ടിൽ നിന്നെ തനിച്ചാക്കിയിട്ട് പോയല്ലോ, അത് ഞാൻ വരുന്ന സമയം നോക്കി.
ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല, നാണിയുണ്ട് അടുക്കളയില്.
നീ ഒരു മണ്ടി പെണ്ണാണ്. നാണിക്ക് ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ പെണ്ണെ?
ശോ, വിടു, എനിക്ക് പേടിയാവുന്നു. കല്യാണം കഴിഞ്ഞിട്ട് മതി ഇതൊക്കെ.
ഞാൻ വിടില്ല.
ഗോപേട്ടൻ ഇരിക്കൂ, ഞാൻ ചായ തരാം. നാണി, ഗോപേട്ടൻ ചായ കൊണ്ടുവരൂ.
എനിക്കാരെയും ചായയും കാപ്പിയൊന്നും വേണ്ട. ഇനി ഞാൻ നിന്നോട് ഒരക്ഷരം മിണ്ടേയില്ല.
നിൽക്കണം സാറേ, അമ്മ വന്നിട്ട് പോവാം.
അമ്മയെ കാണാനല്ലല്ലേ ഞാൻ വന്നത്. Good night.
നമുക്ക് സ്വൈരം തരരുതെന്ന ഒറ്റ വിചാരമേ അമ്മയ്ക്കുള്ളൂ.
അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ടാ.
സിനിമ കാണാൻ വന്ന കാണണം, അതിന് പകരം രണ്ട് റീല് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങിപ്പോരാൻ തിടുക്കായി.
സിനിമ അമ്മയ്ക്ക് ഇഷ്ടമായി കാണുകയില്ല.
എന്നാൽ അപ്പുക്കുട്ടനെയും കൂടി തിരിച്ചു പോരണമായിരുന്നു, നമ്മളെ കൂടെ ഇറക്കി വിടണം. എന്തൊരു കഷ്ടമാണ്.
അമ്മ രവിക്കുഞ്ഞിനെ ഉണ്ണാൻ വിളിക്കണോ?
ഞാൻ കുറച്ച് കഴിഞ്ഞേ ഊണ് കഴിക്കുന്നുള്ളൂ, അമ്മയോട് ഉണ്ടോളാൻ പറ.
ഓ,
അമ്മയുടെ മുമ്പിൽ വെച്ച് ദേഷ്യമൊന്നും കാണിക്കരുത്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാം ശരിയായിക്കോളും.
ആ, കുറച്ച് ദിവസം കൂടി ക്ഷമിക്കാം. ഏതായാലും കോഴിക്കോട് ഡിവിഷനിലേക്ക് മാറ്റത്തിന് അപേക്ഷിക്കുന്നുണ്ട്. കിട്ടിയാൽ ഒരു ചെറിയ വീടെടുത്ത് നമുക്കവിടെ താമസിക്കാം. എന്താണോ?
രവിക്കുഞ്ഞ് വന്നിട്ടേ അമ്മ ഉണ്ണുന്നുള്ളൂന്ന്. ഓ, ഇങ്ങനെ മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടില്ല. ഞാനേ വല്ലപ്പോഴും വീട്ടിലേക്ക് കയറി ചെന്നാ എന്റെ തള്ള പറയും ഇറങ്ങിപ്പോടാ കാലമാടാന്ന്. രവിക്കുഞ്ഞിന്റെ അമ്മ മക്കൾക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നോ. രവിക്കുഞ്ഞിന്റെ ഏഴാമത്തെ വയസ്സിൽ അച്ഛൻ മരിച്ചതല്ലേ കുഞ്ഞ്.
നിർത്തണോ?
നിർത്തി.
ഞാനൊന്ന് അങ്ങോട്ട് പോട്ടെ. ഒന്ന് ഒന്ന് നിന്നേ.
ഏ മോന്റെ കൂടെ ഇരുന്നേ അമ്മ ഉണ്ണു, അത്രയ്ക്ക് സ്നേഹ. രവിക്കുഞ്ഞിന്റെ ഏഴാമത്തെ വയസ്സില് തലേലി ഈ ഒരു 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 ബാലേന്ദ്രൻ വന്ന് മുഴച്ചു പൊട്ടി. തറയെ നിക്കില്ല, കട്ടിലേ കിടക്കില്ല.
എനിക്കൊന്ന് കുളിക്കണം.
കുളിച്ചോ കുളിച്ചോ കുളിച്ചോ.
ഇന്ന് വീട്ടിൽ പോണോന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാം ക്യാൻസൽ ചെയ്തെന്താ?
ഇന്നങ്ങോട്ട് പോകാൻ പറ്റിയൊരു കണ്ടീഷനല്ല.
ആ, എന്താ
എന്റെ ചേട്ടന്റെ വിവാഹം കഴിഞ്ഞു.
ചേട്ടന്റെ വിവാഹമോ? എന്നിട്ട് ആരെ അറിയിക്കാത്ത എന്ത്?
ഞാൻ പോലും ഇന്ന് കത്ത് കിട്ടിയപ്പോഴാണ് വിവരം അറിഞ്ഞത്.
ലവ് മാരേജ് ആയിരിക്കുമല്ലേ?
പിന്നെ പരിശുദ്ധമായ പ്രേമല്ലേ. പക്ഷെ എന്ത് ചെയ്യാം, എന്റെ അമ്മയ്ക്കത് ഇഷ്ടമല്ല. മിക്കവാറും പാർട്ടി വൈഫിനെയും കൂട്ടി ഇവിടെ എത്തുന്ന ലക്ഷണമാണ്.
അതെന്താ?
അമ്മ വീട്ടിൽ നിർത്തിയിട്ട് വേണ്ടേ?
നമ്മുടെ വിവാഹത്തിനും ഈ കുഴപ്പമുണ്ടാവുമോ?
ഏയ്, ഞാൻ ചേട്ടനെ പോലെയല്ല. അമ്മ എതിർക്കുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ നിന്നെയും കൂട്ടി അവിടുന്ന് ഒരു വരവാ.
മിസ്റ്റർ രാജൻ, നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇന്നത്തെ ചില ചെറുപ്പക്കാരെ പോലെ ഹോട്ടലുകളിൽ കയറി ഭക്ഷണവും കഴിച്ച് സിനിമാശാലകളിൽ ചുറ്റി കിടക്കുന്ന സമ്പ്രദായം എനിക്കിഷ്ടമല്ല. അവൾ എന്നോട് പറഞ്ഞു നിങ്ങളെ മാത്രമേ അവൾ വിവാഹം കഴിക്കുള്ളൂ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ ആ ബന്ധത്തിന് ഞാൻ എതിരല്ല. പക്ഷെ അതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല. എത്രയും വേഗം വിവാഹം നടത്തണം. രാജൻ എന്താ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്. പക്ഷേ എന്റെ അമ്മയോടൊന്ന് ചോദിക്കണം.
<laughs> അമ്മയോട് ചോദിക്കാതെ ആരെങ്കിലും വിവാഹം നടത്തുമോ? അമ്മയോട് മാത്രമല്ല, കുടുംബക്കാരെല്ലാവരുമായിട്ട് വേണ്ടപ്പെട്ട എല്ലാവരുമായി ആലോചിച്ച് മാനമായി നടത്തുന്ന വിവാഹത്തെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. എന്നാൽ ഇന്ന് തന്നെ വീട്ടിലേക്ക് എഴുതിക്കോളൂ.
എന്താ മുഖത്തൊരു വിഷമം?
ഒന്നുമില്ല അമ്മ.
എടി എടി, നീ
കൊച്ചമ്മയാണ് സത്യം, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അപ്പുക്കുട്ടൻ
അപ്പുക്കുട്ടൻ
ഞാൻ കിടക്കുന്നിടത്ത് വരെ എന്നെ തൊടുകയോ ചെയ്തിട്ടില്ല.
എന്താ അമ്മേ?
എടി, നിനക്കൊന്നും കേൾക്കാൻ കൊള്ളില്ല. പോടി അപ്പുറത്ത്, പോടി അപ്പുറത്ത്. എടി, അവൻ ആണാണ്, തോന്നിയതും കാണിച്ചിട്ട് അവൻ ഓടിപ്പോവും. നീ അങ്ങനെയാണോ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല കൊച്ചമ്മേ.
കണ്ട ആളാ എന്നോട് പറഞ്ഞത്. അവനോ നീയോ ഏക്കുവോ? അതുകൊണ്ട് ശമ്പളം തീർത്തു വാങ്ങിച്ച് ഇപ്പൊ ഇവിടുന്ന് പൊയ്ക്കോണം.
എന്താ അമ്മയുടെ ബഹളം?
എങ്ങനെ മോനെ ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറയും? ഇവളും ഇവനും ഭാര്യയും ഭർത്താവുമായിട്ടാണ് ഇവിടെ കഴിയുന്നത്.
ഒരു സത്യമല്ല കുഞ്ഞെ.
എടേ, ശബ്ദിച്ചു പോരുത്. എനിക്ക് രണ്ട് ആമക്കളാ ഉള്ളത്. നീ വല്ല കുഴപ്പവും കാണിച്ചിട്ട് അവരുടെ മേൽ പറഞ്ഞ ഞാൻ പിന്നെ ജീവിച്ചിട്ടൊരു കാര്യമുണ്ടോ?
കൊച്ചമ്മയുടെ കാല് തൊട്ട് ഞാൻ സത്യം ചെയ്യാം.
എടോ ഇവിടെ വാ.
എന്തിന്?
ഇവിടെ വരാൻ.
നീ അവനെ എന്തിനു കുറ്റം പറയുന്നു? അവൻ ആണാണ്, ഇവളല്ലേ സൂക്ഷിക്കേണ്ടത്?
അമ്മ പറഞ്ഞ നേരാണോ?
ഒരു സ്മോൾ മിസ്റ്റേക്ക് പറ്റിപ്പോയി.
അയ്യോ എടീ,
വേണ്ടമേ, അവളടിക്കണ്ട. ശമ്പളം നിന്നിട്ട് രണ്ടുപേരും പറഞ്ഞേക്ക്.
എടീ, നിന്റെ തുണി വല്ലതും ഉണ്ടെങ്കിൽ പറക്കിയെടുത്തോണ്ട് ഇപ്പൊ അവിടുന്ന് പൊയ്ക്കോണം. നിന്റെ ശമ്പളം തീർത്തു തരാം. നിന്റെ.
ശരി. എന്താ? ആരും കണ്ടില്ല.